ഇപ്പോൾ ചോര കണ്ടു. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. Petflixിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കിളിക്കൂട്ടിലേക്ക് പുതിയ കുറച്ച് കിളികളെ കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ വീഡിയോ ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കിളീനെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഞാൻ സാധനം കാണിച്ചു തരാം ഏതാ വാങ്ങിയത്. ഇവരെയാണ് വാങ്ങിയത്. കൊക്കട്ടയിലാണ് ഇവർ. രണ്ട് ജോഡി വാങ്ങിയിട്ടുണ്ട്, രണ്ട് പെണ്ണും രണ്ടാണോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇവരെ നമ്മളിന്ന് കൂട്ടിലേക്ക് തുറന്നു വിടും. പിന്നെ നമ്മളെ കൂട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും കൂടിയുണ്ട് കാണാൻ, കാണിച്ചു തരാം. ഇവരെല്ലാം നമ്മൾ പക്ഷീനെ കളക്കുന്ന കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ദേവു,
സ്ഥിരം കാണുന്ന ആൾക്കാരുണ്ട്.
അപ്പം നമുക്കിനി തുറന്നു വിടാം. നമ്മളെ രാധ ഇതാ പറഞ്ഞതിന്റെ തലയിലുണ്ട്, മിട്ടു ഇവിടെയുണ്ട്. അപ്പം നമ്മൾ ഡയമണ്ട് അതുപോലെ ഇതാ ഇവരുടെ നിലത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇവരെല്ലാം സെറ്റായിട്ട് ഇപ്പോൾ മഴ വരുമ്പോൾ ഇങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇവരെ തുറന്നു വിടാം. ശ്രീകുട്ടി ഇത് പിടിച്ചാ പിടിച്ചോ. ഒന്നിനെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഇവർ ടേമിടൊന്നുമല്ല, പക്ഷേ എനിക്ക് ചിലപ്പം കടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ കിട്ടിയിട്ടില്ല. ഒരാളെ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. എടാ ഓ കടിക്കുന്നുണ്ട്. അതൊക്കെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അടിച്ചു ഞാൻ കാണിച്ചു തരാം. ആ എന്നാ പോട് പോട് പോട്, എന്റെ കൈ പോയി. പോയിക്കോ പോയിക്കോ മോനെ, നല്ല കടിയാ. പെട്ടെന്ന് അയച്ചു വിട്ടുണ്ട്. ഇത് ഇനി എങ്ങോട്ടാ പറക്കണ്ടെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പറഞ്ഞോ, ഇതതിന്റെ കൂട്. പറഞ്ഞോ പറഞ്ഞോടാ പറഞ്ഞോ.
മോനെ, അത് കടിക്കും മോനെ. കുഞ്ഞി പക്ഷികൾ, ലവ് ബേർഡ്സ് കടിക്കും.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിനും കൂടി അയച്ചു വിടാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആളെയും തുറന്നു വിടാം. അവരെ പിടിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട്. ഇപ്പോൾ നല്ല കടി കിട്ടിയിട്ടുണ്ട്.
കടിക്കറ്, എന്നെ കടിക്കറ്, എന്നെ കടിക്കറ്, എന്നെ കടിക്കറ്, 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 കടിക്കറ്.
കുഞ്ഞാറ്റെ, നാളെ നാളെ വലിയൊരു കൂട് മേടിച്ചിട്ട്
അടുത്ത ആളിതാണ്, നല്ല കടിയാണ് കടിക്കുന്നത്. നല്ല രസമുണ്ട്. ഇവർ തൂവെല്ലാം കാണുക. എന്നാ പോയിക്കോ പോയിക്കോ, എന്നെ കടിക്കണ്ട. ഇതെങ്ങോട്ടാ പോകേണ്ടത് ഇരിക്കുന്നത്.
അതെന്തൊരു കരച്ചിലാ.
നല്ല രസമുള്ള കരച്ചിലല്ലേ.
മറ്റേതെവിടെ?
ഇവർ ഭയങ്കര കരച്ചിലാണ്. നമുക്ക് അടുത്ത ആളെയും കൂടി പിടിക്കാം. ബാ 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 ബാ.
ആർക്കും അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരാനോ?
പിന്നെ യൂട്യൂബിൽ നിൽക്കുന്ന ആളുകൾ.
പറന്നു പോകുന്നില്ല, ഞാൻ തന്നെ പിടിക്കും. കൂടി പിടിച്ചാ.
ശ്വാസം വിടുന്നല്ല, തുപ്പുന്നയാ നാക്കുന്നയാ.
എന്നെ കൊല്ലാനാന്ന് വെച്ചിട്ടാണ് അതാ.
ഓ, എന്നെ കടിക്കണ്ട, എന്നെ കടിക്കണ്ട, എന്നെ കടിക്കണ്ട, കടിക്കണ്ട, പോയിക്കോ.
അതാ കടിച്ചു.
ഭയങ്കര കടിയാ അവർ.
ഇത് തലയെല്ലാം അടിച്ചു വീഴുന്ന.
നോക്കിയാ
എനിക്ക് കുട്ടി
ചോര വരുന്ന.
നല്ല നല്ല കടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചോര കണ്ടു.
ചോര കണ്ട് അത് ശരിയായി. അരി അച്ഛന്റെ കൈ പോയടാ.
ഇതാ ഇപ്പൊ ചോര കണ്ടിട്ടുണ്ട്.
ഇത് എന്തൊരു ഭയങ്കര.
അടുത്ത ആളെ കൂടി നമ്മൾ പിടിക്കാം.
കടിക്കുന്നു കടിക്കുന്നു. അതിനൊന്നും തിരിയുന്നില്ല കേട്ടോ. ഇത് കുറച്ച് ചെറുതാന്ന് തോന്നുന്നു.
അത് ചെറുതാ. ഇത് കൂട്ടത്തിൽ പറക്കാൻ അറിയാത്ത സാധനമായിരിക്കും.
പറന്നൂടങ്ങ്.
അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരെല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. പിന്നെ അവർക്ക് നമ്മൾ രണ്ട് കൂട് വാങ്ങിയിട്ടുണ്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കൂടാ വാങ്ങി. നമുക്കിത് രണ്ടും ഈ നെറ്റുമ്പോൾ കൊളുത്തി വെക്കാം നമുക്ക്.
മറ്റേ കുഞ്ഞി കുഞ്ഞി അതാ അതാ.
അപ്പോൾ നമ്മൾ കൂടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഷീറ്റ് താഴെ ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചു തരാമെന്ന്. ഫുള്ളായിട്ട് കവറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊന്നും പെയ്താൽ ഇങ്ങോട്ടൊന്നും വെള്ളമൊന്നും തെറിക്കൂല. ഇങ്ങനെ ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളെ കിളിക്കൂട്, കിളീൻ്റെ കൂടുകൾ വെക്കുന്ന ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ രാധ ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞു പോയി പോയി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. ബൈ.
ഇങ്ങോട്ട് വാ.
ബൈ.
വാ.